ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അത് റവയും ഒരു മുട്ടയും കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്നാക്സാണ്. എല്ലാവർക്കും ഇഷ്ടമാകും, കുട്ടികൾക്ക് വളരെ ഏറെ ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഏലക്ക തൊലിയോടുകൂടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു പിടി തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഏലക്കയുടെ തോല് കളഞ്ഞിട്ട് കുരു മാത്രം ചേർത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ അരച്ചെടുക്കണ്ട, ഒരു തരിതരിപ്പോടെ നമുക്കിത് അരഞ്ഞ് കിട്ടണം. ഞാനിത് നമ്മൾ റവ എടുത്ത അതേ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പരുവത്തിനാണ് കേട്ടോ മാവ് കിട്ടേണ്ടുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നപ്പോഴേക്കും ഞാനിവിടെ ഓരോ തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യമേ ഞാൻ രണ്ട് തവി മാവ് ഒഴിച്ച് കൊടുത്ത് വലുതാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലും നല്ലത് ചെറുതാക്കി എടുക്കുന്നതാണ്. ആദ്യമേ ഞാൻ വിചാരിച്ചു വലുതാക്കി എടുക്കാമെന്ന്, പക്ഷേ അങ്ങനെ എടുക്കുന്നതല്ല കേട്ടോ നല്ലത്. ഓരോ തവി മാവ് ഒഴിച്ചിട്ട് നമുക്ക് ചെറുതാക്കി എടുക്കുന്നതാണ്. പിന്നെ ഞാൻ മൊത്തം ചെറുതാക്കിയാണ് കേട്ടോ എടുത്തത്. എന്തായാലും ഇത് മൂത്ത് കിട്ടിയിട്ടുണ്ട്, ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഓരോ തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഓരോന്നും നമുക്ക് മൂപ്പിച്ച് വറുത്ത് കോരാം. ഇതാണ് കേട്ടോ നല്ലത്. ഇനി ബാലൻസ് എണ്ണ കിടക്കുന്നുണ്ടായതുകൊണ്ട് ഞാൻ ഓരോ തവി മാവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റവയും കൊണ്ടുള്ള സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അകമൊന്നും നമുക്ക് ഇതിൻ്റെ അകമൊന്നും നമുക്ക് നല്ലപോലെ ഒന്നും മൂത്ത് കിട്ടത്തില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമുക്ക് നല്ല രീതിയിൽ ഇത് ചെയ്തെടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതുപോലെ ചെറുതാക്കി ചെയ്തെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. സ്കൂളൊക്കെ തുറക്കാറായി വരുന്നില്ല, ഇനി ഒരു മാസം കൂടല്ലേ ഉള്ളൂ. സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അടുത്ത വീഡിയോ കാണാം. Thanks for watching.